എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ നാളത്തെ വിശേഷത്തിൽ കാണാൻ പോകുന്നേ ശ്രുതി അരകലെ അരച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം പാറുക്കുട്ടിയമ്മ അടുത്തുണ്ട്. പിന്നീട് ശ്രുതി അരയ്ക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോ പാറുക്കുട്ടിയമ്മ പറഞ്ഞു, അരയ്ക്കുന്ന കണ്ട ആദ്യമായിട്ട് അരയ്ക്കുന്നതാണ് തോന്നുന്നേ ഇല്ല, മുമ്പ് നല്ല ശീലമുള്ള പോലെ അരച്ച് നല്ല ശീലമുള്ള പോലെ കണ്ട് തോന്നുന്നേന്ന് പറയാം. കാരണം ഇത്ര നന്നായിട്ട് അരയ്ക്കണമെങ്കിൽ നേരത്തെ അരകല്ല് അരച്ചോർക്ക് മാത്രമേ പറ്റുള്ളൂ, ആദ്യമായിട്ട് അരയ്ക്കുന്നവരുടെ ഒരു അര പോലെ തോന്നില്ല എന്ന് പറയണം. ഇത് ചന്ദ്രമതി കേട്ടു. ചന്ദ്രമതി പറഞ്ഞു, അല്ല മോളെ നീ എങ്ങനെ ഇതൊക്കെ പഠിച്ചെന്ന് ചോദിക്കുക. അങ്ങ് മലേഷ്യയിലെ അരകല്ലിലാണ് അരച്ചോണ്ടിരുന്നത്, മിക്സി ഒന്നും ഇല്ലായിരുന്നു ചോദിക്കുക. അയ്യോ അമ്മേ, അവിടെ മിക്സിയൊക്കെ ഉണ്ടായിരുന്നു, ഇതൊന്നുമല്ല, ഒരു കാര്യം എനിക്ക് ഒരു തവണ കണ്ടാ ഞാൻ പെട്ടെന്ന് പഠിക്കും, അതുകൊണ്ടാ അങ്ങനെ ഞാൻ പഠിച്ചാന്ന് പറയണേ, എനിക്കൊന്ന് കണ്ടാ മതിയെന്ന് പറയണം. ഓ അങ്ങനെയല്ലേ, അല്ലെങ്കിലും എന്റെ മോള് മിടുക്കിയാന്നുള്ള കാര്യം എനിക്കറിയാം, എന്റെ രണ്ട് മരുമക്കളും മിടുക്കരാന്ന് പറയണ. ഇത് കേട്ടപ്പോ പാറുക്കുട്ടിയമ്മ പറഞ്ഞു, അല്ല രണ്ട് മരുമക്കളുടെ കാര്യം മാത്രം പറഞ്ഞല്ലോ, ബാക്കി ഒരാളുടെ കാര്യം പറഞ്ഞല്ലോ. ഓ അവളോ, ആ അവള് വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഒരു ഒഴുക്കം മട്ടിൽ അങ്ങോട്ട് പറയാണ്. പാറുക്കുട്ടിയമ്മയ്ക്ക് മനസ്സിലായി ഈ തിരിച്ചു വ്യത്യാസം, രേവതിനെ മാത്രം മാറ്റി നിർത്തുവാണ്. ആ സമയം വർഷ ചോദിച്ചു, അല്ലമ്മേ ഈ പച്ചക്കറി മൊത്തം കട്ട് ചെയ്യണോ? അയ്യോ പിന്നെ കട്ട് ചെയ്യാതെ മോളെ, ഓ എന്തൊരു ബുദ്ധിമുട്ടാ ഈ ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞ, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാ, ഫുഡ് കഴിക്കാനാണെങ്കിൽ കുഴപ്പമില്ല, ഓ ഇത്രയും ബുദ്ധിമുട്ടുള്ള പണിയാന്ന് എനിക്ക് അറിയില്ലായിരുന്നു പറയണം. ഓ രേവതിനെ സമ്മതിക്കണം കേട്ടോ, രാവിലെ അടുക്കള കയറിയിട്ട് ഇതെല്ലാം ഉണ്ടാക്കണേ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെ ആ പെൺകുട്ടികളാണെങ്കിൽ അടുക്കള കയറി ഫുഡൊക്കെ ഉണ്ടാക്കണമെന്ന് പറയണം. ആ സമയം വർഷ ചന്ദ്രമതിനെ നോക്കി. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, മോളെ അതൊക്കെ ഒരേ ഒപ്പത്തിന് തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കണമെന്ന് പറയാം. ആ ഞാൻ നോക്കുന്നുണ്ടമ്മേ, പക്ഷെ അത് ശരിക്കും വരണ്ടേ, എന്നെ കൊണ്ട് ഇങ്ങനെ പറ്റുന്നുള്ളെന്നൊക്കെ പറയാണ്. അങ്ങനെ കട്ട് ചെയ്തോണ്ടിരുന്ന സമയത്ത് വർഷയുടെ കൈ പെട്ടെന്നൊന്ന് മുറിവാണ്. പെട്ടെന്ന് വർഷ അവിടെ കിടന്ന് അലറി കഴിഞ്ഞു. അയ്യോ എന്ന് പറഞ്ഞിട്ട് കൈയും പൊത്തിക്കൊണ്ട് അതിലൂടെ കിടന്ന് ഓടുവാണ്. എന്താ മോളെ എന്റെ വിരല് കട്ടായി പോയെന്ന് പറയണേ. വിരല് കട്ടായി പോയേ, എന്റെ ഭഗവാനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല ചന്ദ്രമതിക്ക്. ചന്ദ്രമതി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുക. ഈ സമയം മുള കരച്ചോണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് വരുവാണ്. പാറുക്കുട്ടിയമ്മ ഒച്ചപ്പാടും ബഹളം കേട്ട് രേവതിയും കലാവതി മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കാണ്. ഇതേ മോളുടെ വിരല് കട്ടായി പോയെന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ഓടുവാണ് ചന്ദ്രമതി. അപ്പം വർഷം നിൽക്കാതെ കിടന്ന് ചുറ്റും കിടന്ന് ഓടുവാണ്, തൂണിന് ചുറ്റും കിടന്ന്. മോളെ അവിടെ നിൽക്ക് നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വർഷം നിൽക്കുന്നില്ല, അലറി വിളിച്ചോണ്ട് കിടന്ന് ഓടുവാണ്. ഓട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ ആ കൈ മൊത്തം മുറിഞ്ഞു പോയതുപോലെയാണ് ഓട്ടം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അവിടെ നിൽക്ക് നോക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി വന്നിട്ട് വർഷേ അവിടെ നിൽക്കാനും പറഞ്ഞിട്ട് കയ്യെ പിടിച്ചോണ്ട് ബലമായിട്ട് നിർത്താൻ കാണിച്ചു നോക്കട്ടെ എന്ന് പറയാണ്. നോക്കിക്കോ ചെറുതായിട്ടൊന്ന് പോറിയിട്ടുള്ളൂ, ഇതാണോ മുറിവെന്ന് പറഞ്ഞേ, ഇത് ചെറിയൊരു പോറല് മാത്രമേ ഉള്ളൂ എന്ന് പറയണം. അയ്യോ ഭയങ്കരമായിട്ട് നീറുവാണേ, ഞാനിപ്പം മരിച്ചു എന്ന് പറയാ, എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടാൻ പറയണം. ഇത് കേട്ടപ്പം കലാവതി മുത്തശ്ശി പറഞ്ഞു, ഈ നിസാര മുറിവിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ കേട്ടോ, നല്ല കഥയായിപ്പോയി. ഇവിടെ കൈ വെട്ടിമുറിച്ച് അത് വിട്ടുപോകാറായപ്പോലും പോവാറില്ല, പിന്നെയാണ് ഈ നിസാര ഒരു പോറല് വന്നേക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ശരി അച്ഛൻ പറഞ്ഞ ചെറുതായിട്ടൊരു പോറല് മാത്രമേ ഉള്ളെന്ന് പറയണം. പിന്നീട് പാറുക്കുട്ടിയമ്മേനെ നോക്കിയിട്ട് കലാവതി മുത്തശ്ശി പറഞ്ഞു, നീ പോയി ആ ചുണ്ണാമ്പ് ഇങ്ങോട്ട് തൊണ്ടേ പറയണം. പാറുക്കുട്ടിയമ്മ അകത്തേക്ക് പോയി.
ചുണ്ണാമ്പെടുത്തോണ്ട് വന്നു. പിന്നീട് വർഷയുടെ കൈ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. ആ വിരലിലൊക്കെ ആ ചുണ്ണാമ്പങ്ങ് തേച്ചു വെച്ചു. ചെറുതായിട്ട് പോറിയതല്ലേ ഉള്ളൂ. അതെ, പണ്ട് കാലത്തെ മനുഷ്യന്മാർക്ക് ഇങ്ങനെയൊക്കെ ആയിരുന്നു, അല്ലാതെ ഒരു ചെറുതായിട്ടൊന്ന് പോറി കഴിയുമ്പോഴത്തേനും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോടുകയല്ല ചെയ്യുന്നത്. അതെ, അച്ചമ്മയ്ക്ക് ഇത് പറയാം, അച്ചമ്മയ്ക്ക് ചെറിയ മുറിവാന്ന് തോന്നും, പക്ഷെ എനിക്കിത് വലിയ മുറിവൊക്കെ തന്നെയാന്ന് തോന്നുന്നു പറയണം. ഓ എന്റെ അച്ചമ്മ, എനിക്ക് പറ്റില്ല പണിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ, നമ്മൾ ഓരോ പണി ചെയ്യുമ്പോഴും അതിന് അതിൻ്റെതായ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? അടുക്കള ജോലി അത്ര എളുപ്പമുള്ള ജോലിയാന്നോ? ഒരിക്കലും അല്ല. ഇപ്പൊ രേവതി അടുക്കള ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവൾക്ക് അതിൻ്റെ കഷ്ടപ്പാടുണ്ടെന്ന് പറയണം. ഇങ്ങോട്ട് നോക്ക്, എന്റെ കയ്യിലേക്ക് നോക്ക്. ഇത് കണ്ടപ്പോഴത്തേനും ഒരു നിമിഷം വർഷം ഞെട്ടിപ്പോയി. ഇതെന്താ അച്ചമ്മേ, അച്ചമ്മയുടെ കൈ നിറച്ച് മുറിവാണല്ലോ. ആ അതാ പറഞ്ഞേ, ഇതൊക്കെ എപ്പോഴാണെന്നറിയാ, നമ്മൾ പണിയെടുക്കുന്നവരുടെ കയ്യിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. കൈയൊന്നും മുറിയാതെ ആരും ഇന്ന് വരെ ഒരു പച്ചക്കറി അരിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. കാരണം അരിഞ്ഞവരുടെയൊക്കെ ആരുടെയെങ്കിലും എപ്പോഴേലും ഒരു സമയം കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന സാധനം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അലറി നിലവിളിച്ച് ഓടേണ്ട കാര്യമില്ലെന്ന് പറയണം. വലിയ മുറിവാണെ മാത്രം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതി എന്ന് പറയാം. പിന്നീട് ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം അവൾക്ക് കട്ട് ചെയ്യാൻ പറ്റില്ലോ എന്ന് പറയാണ്. ഇത് ചന്ദ്രമതി പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാം, മോള് കട്ട് ചെയ്യുന്നു വേണ്ട കേട്ടോ, മോൾ അവിടെ ഇരുന്നാൽ മതി, പച്ചക്കറിയൊക്കെ ഞാൻ കട്ട് ചെയ്തോളാം. പിന്നീട് വർഷയോട് പറഞ്ഞു, അതൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് മാറിയിരുന്നോളാനൊക്കെ പറയണം. അങ്ങനെ ഭയങ്കര കെയറിങ് കാര്യങ്ങളൊക്കെ വർഷയ്ക്ക് കൊടുക്കുകയാണ്. കാരണം വർഷ വലിയ പണക്കാരി വീട്ടിലെ പെൺകുട്ടിയല്ലേ. അതുകൊണ്ട് ഈ സമയം രേവതി പറഞ്ഞു, ഞാൻ സഹായിക്കാം അമ്മേനെന്ന് പറഞ്ഞു. ഇപ്പൊ കലാവതി മുത്തശ്ശി പറഞ്ഞു, വേണ്ട, അവള് തന്നെ ചെയ്തോളെന്ന് പറയണം, നീ സഹായിക്കാനൊന്നും പോണ്ട, അവള് തന്നെ കട്ട് ചെയ്യട്ടെ പച്ചക്കറിയൊക്കെ എല്ലാം റെഡിയാക്കട്ടെ എന്ന് പറയണം. അങ്ങനെ അവര് കട്ട് ചെയ്തു. പിന്നെ ശ്രുതി മുളക് അരയ്ക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ എല്ലാം അരച്ചു വാരി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ അത് പാചകം ചെയ്താൽ മതി. അങ്ങനെ പാചകം ചെയ്യാനായിട്ട് ചന്ദ്രമതി അടുക്കളയിലേക്ക് കയറി. ഈ സമയത്ത് രേവതിയും കലാവതി മുത്തശ്ശി അവിടെ മാറിയിരിക്കുകയാണ്. കലാവതി മുത്തശ്ശി രേവതിയോട് പറഞ്ഞു, നീ ഒന്നിനും അടുക്കളയിലേക്ക് കയറണ്ട, അവള് തന്നെ അങ്ങോട്ട് ചെയ്യട്ടെ. അല്ലെങ്കിൽ ഇത്രയും കാലം നീ അവൾക്ക് വെച്ചു വിളമ്പി കൊടുത്തല്ലേ അവിടെ വീട്ടിൽ വെച്ച്, ഇനി അവൾ ഇവിടെ വരുമ്പോ അങ്ങനെ ചെയ്യട്ടെ, അങ്ങനെയെങ്കിലും അവളുടെ ദേഹവും നനങ്ങട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ വലിയ വീമ്പർത്താനൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചന്ദ്രമതി അടുക്കള കയറി ഉണ്ടാക്കണേ. ഇങ്ങനെ അടുക്കള കയറി ഉണ്ടാക്കാണ്ട് തുടങ്ങിയപ്പോഴത്തേനും അവിടെ ഗ്യാസ് സ്റ്റവ് ഒന്നുമില്ല. കാരണം പഴയ വീടാണ് താനും, പിന്നെ മുത്തശ്ശിക്കാണ് അതൊട്ട് അറിയത്തുമില്ല താനും ഈ ഗ്യാസ് സ്റ്റവിന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ. എല്ലാം മറ്റേ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. ഈ സമയം അടുപ്പിലാണ് തീയാണ് കത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ശ്രുതി അടുപ്പിൽ ഊതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ ഒരിടുപ്പില് ചന്ദ്രമതി ഊതിക്കൊണ്ടിരിക്കുക, തീ കത്തുന്നില്ല, പുക മൊത്തം ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ഇത് കണ്ടോണ്ടാണ് വർഷ അങ്ങോട്ടേക്ക് വരുന്നത്. വർഷ പറഞ്ഞു, അയ്യോ ആന്റി ഇതെന്താ മൊത്തം ഇവിടെ ഇതെന്താ പുകയാണല്ലോ എന്ന് പറയണം. ഈ പുക സേഫ്റ്റി അല്ല, നമുക്ക് ഫയർഫോഴ്സിനെ വിളിക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ അപ്പുറം ഇരുന്ന മുത്തശ്ശിയും രേവതിയും കൂടെ ചിരിക്കുവാണ്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്റെ മോളെ ഈ പുക ഇപ്പൊ പോയിക്കോളൂ, ഒന്ന് തീ പിടിച്ചാ മതി, പുക അങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറയാണ്. വർഷ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണ്. ഈ സമയം രേവതി പറഞ്ഞു, അച്ഛമ്മേ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാം, കണ്ടില്ലേ ഒന്നും അറിയത്തില്ലാത്ത അവർക്ക്, അത് ഞാനും കൂടെ സഹായിക്കാന്ന് പറയണ. വേണ്ട വേണ്ട, നീ സഹായിക്കാനൊന്നും പോണ്ട, നീ ഇവിടെ ഇരുന്നാ മതി എന്ന് പറയണ. അവരെന്തൊക്കെ ചെയ്യുന്നു നോക്കാന്ന് പറയണം. അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതി അടുക്കള കിടന്ന് ജോലി ചെയ്യാൻ തുടങ്ങി. അപ്പൊ കടുക് പൊടിക്കണം, പാത്രമൊക്കെ വെച്ച് കടുക് പൊട്ടിക്കാനായിട്ട് എണ്ണയും കടുകും കൂടി എടുത്തു കൊടുക്കാനായിട്ട് വർഷയോട് പറയാം. അപ്പൊ വർഷ എന്ത് ചെയ്യണം, അലമാരിക്കകത്തുനിന്ന് എണ്ണയും കടുകും എടുത്തു കൊടുത്തു മിടുക്കി. അപ്പൊ കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് ആ ഇതൊക്കെ എനിക്കറിയാന്ന് പറയണം. അങ്ങനെ ആദ്യം എണ്ണ ഒഴിച്ചു. പിന്നീട് വർഷയുടെ കയ്യിലാണ് കടുക്. പിന്നീട് വർഷയോട് പറഞ്ഞ് ആദ്യം നമ്മൾ സാമ്പാർ വെക്കുന്നതിന് ആദ്യം കടുകൊക്കെ പൊട്ടിക്കണം, സാമ്പാറൊക്കെ വെച്ചതിന് ശേഷം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇത് ചെയ്യുന്നതെന്ന് പറയണം. ആദ്യം എണ്ണ ഒഴിച്ചിട്ട് പിന്നെ കടുക് ഇടണമെന്ന് പറയാണ്. അപ്പം വർഷയ്ക്കെല്ലാം പറഞ്ഞു കൊടുത്ത് വർഷേനെ പഠിപ്പിക്കുകയാണ്. അപ്പൊ വർഷ പറഞ്ഞു ശരിയെന്ന് പറയണം. എന്നാ മോഴി കാര്യം ചെയ്യാം, ഇനി കടുകിടാൻ പറയണം. പറഞ്ഞു തീരേണ്ട താമസം വർഷം എന്ത് ചെയ്യുവേണം, ആ കടുകും പാത്രം മൊത്തത്തോടെ അങ്ങോട്ട് കമത്തുവാണ്. കടുകെല്ലാം കൂടെ പൊട്ടി. ചന്ദ്രമതി ശ്രുതിയും വർഷയും പോയ വഴി കണ്ടില്ല. ഈ സമയത്ത് ചന്ദ്രമതി ഓർത്ത് എന്റെ ഭഗവാനെ ഇതെന്തൊരു പണിയാ കാണിച്ചേ, കടുകടന്ന് പൊട്ടിക്കൊണ്ടിരിക്കുക ഏഴ് അയലക്കത്ത് പോലെ നിൽക്കാത്ത അവസ്ഥ. ശ്രുതി ചോദിച്ചു എന്താ എന്താ ആന്റി ഈ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. എന്റെ പൊന്നെ കടുക് ഇത്തിരി ഇടാൻ പറഞ്ഞപ്പോ ആ പാത്രത്തോടെ ഇട്ടെന്ന് പറയാണ്. ദൈവമേ ഇപ്പൊ മനുഷ്യൻ പൊള്ളി ചത്തനോ എന്നൊക്കെ ശ്രുതി പറയാണ്. ഈ സമയത്ത് വർഷ പറഞ്ഞു അതെ ആന്റി അല്ലേ എന്നോട് കടുകിടാനായിട്ട് പറഞ്ഞെന്ന് ചോദിക്കാം. അയ്യോ കടുകിടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂണൊക്കെ ഇടാനാ ഞാൻ പറഞ്ഞുള്ളൂ, ആ പാത്രത്തോടെ കൊട്ടാൻ ഞാൻ പറഞ്ഞെന്ന് ചോദിക്കാം. അയ്യോ സോറി ആന്റി, ഇനി അങ്ങനെ ഉണ്ടാകത്തില്ലെന്ന് പറയണം. ശരി പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ചന്ദ്രമതി അധികമുള്ള കടുകെല്ലാം കോരി കളയുവാണ്. കാരണം ഒരു ടിന്ന് മുഴുവൻ ഇട്ടായിരുന്നു, ബാക്കിയെല്ലാം കോരി മാറ്റുവാണ്. പിന്നീട് പറഞ്ഞു മോളെ കുറച്ച് ഇടാവുള്ളൂ കേട്ടോ എന്ന് പറയണ. അല്ല ഇതിന് ശേഷം ഇനി എന്താ ചെയ്യേണ്ട ആന്റിന്ന് ചോദിക്കുക. ഇതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഉള്ളി എടുത്തിടണമെന്ന് പറയണ കടുക് താളിക്കാനായിട്ട്. പെട്ടെന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഉള്ളി അവിടെ കണ്ടില്ല. പക്ഷെ അവിടെ കിടന്ന് സബോള എടുത്ത് അതിനകത്തേക്ക് ഇടുവാണ്. അല്ല ഇതെന്താ മോളെ നീ കാണിച്ചെന്ന് ചോദിക്കാ. അല്ല ആന്റിയല്ലേ പറഞ്ഞ ഉള്ളി ഇടണമെന്ന് പറഞ്ഞ, ഞാൻ നോക്കിയപ്പോ ഉള്ളി കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ സബോള എടുത്തിട്ടേന്ന് പറയണം. എന്റെ പൊന്നു ദൈവമേ, ഇതിനെ കൊണ്ട് ഭയങ്കര തോൽവിയാണല്ലോ, ലോക തോൽവിയാണല്ലോ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇന്ന് ഫുഡൊന്നും ആരും കഴിക്കുന്ന ലക്ഷണം കാണുന്നില്ല. പെട്ടെന്ന് ചന്ദ്രമതി കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു ദൈവത്തെ ഓർത്ത് ഒന്നും ചെയ്തു തരണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവിടെ രണ്ട് ക്യാറ്റ് ഇരിപ്പുണ്ടായിരുന്നു. ഒരു ക്യാറ്റ് അങ്ങോട്ട് കൊടുത്തു. ഈ ക്യാറ്റും കടിച്ചോണ്ട് ഇവിടെ എവിടെയെങ്കിലും മാറി ഒന്നിരുന്നാൽ മതി, ഞാൻ എന്തായാലും ഒക്കെ ഒന്ന് ചെയ്തു വെച്ചോളാം, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ളതെന്ന് പറയണ. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു ശരിയാ വർഷ, നീ ദൈവത്തെ ഓർത്ത് അടുക്കളയിലൊന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും ഭേദം. വർഷ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും നമ്മൾക്കിന്ന് ഫുഡ് കഴിക്കാനൊന്നും പറ്റില്ലായിരിക്കും എന്ന് പറയണം. അത് മാത്രമല്ല അടുക്കളയിലെ സാധനങ്ങൾ തീരുകയും ചെയ്യുമെന്ന് പറയാം. പിന്നെ വർഷേനെ അവിടെ മാറ്റി നിർത്തിയിട്ട് അവർ പണിയോടെ. ഈ സമയം കലാവതി മുത്തശ്ശി അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. മുത്തശ്ശിക്ക് ഈ അങ്കമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. കാരണം ചന്ദ്രമതിക്ക് ഇങ്ങനെ തന്നെ വേണം, പറ്റിയ മരുമോളെ തന്നെ കിട്ടിയിരിക്കുന്നേ. ഇത്രയും നാളും രേവതി ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്നപ്പോ അതിന്റെ വിലയൊന്നും അറിയില്ലായിരുന്നു. ഇപ്പൊ സ്വന്തമായിട്ട് അങ്ങോട്ട് ഉണ്ടാകാൻ തുടങ്ങിയപ്പോഴത്തേനുമാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. പിന്നീട് ശ്രുതിയും കൂടെ അടുക്കള പാചകം ചെയ്യാനായിട്ട് കൂടുകയാണ്. അപ്പൊ ശ്രുതിക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം, ശ്രുതി വീട്ടിൽ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ അവരുടെ കൂടെ വർഷയുടെ കൂടെയല്ല ചന്ദ്രമതിയുടെ കൂടെ കൂടുവാണ്. അങ്ങനെ അവിടെ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുവാണ്. ഈ സമയത്തെല്ലാം രേവതിയും കലാവതി മുത്തശ്ശി ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കുക. അങ്ങനെ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാനായിട്ടിരിക്കാണ്ട് തുടങ്ങുവാണ്. അങ്ങനെ എല്ലാവരെയും വിളിച്ച് കഴിക്കാനായിട്ട് എല്ലാവരും വന്നു കഴിയുമ്പോഴത്തേനും സാധനങ്ങളെല്ലാം കൊണ്ടുപോയി വെക്കുവാണ്. ടേബിളിലേക്കെല്ലാം കൊണ്ടുപോയി വെച്ച് കഴിക്കാനുള്ള. ഈ സമയത്ത് രേവതി പറഞ്ഞു, ഞാനും കൂടെ പോയി കൂട്ടേന്ന് പറയണം. വേണ്ട വേണ്ട, നീ ഇവിടെ ഇരുന്നാൽ മതി മോളെ എന്ന് പറഞ്ഞിട്ട് കലാവതി മുത്തശ്ശി അവിടെ പിടിച്ചിരുത്തി. പിന്നീട് എല്ലാവരും കൂടെ ഇരിക്കാൻ മുത്തശ്ശി പറയാണ്. ഈ സമയം രവീന്ദ്രൻ ഇരുന്നില്ല, മുത്തശ്ശി ഇരുന്നില്ല. പിന്നീട് ചന്ദ്രമതിയോട് പറഞ്ഞു, എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ പറയണം. കുട്ടികൾക്കെല്ലാം ആദ്യം ആഹാരം കൊടുക്കുക, അതിനുശേഷം നമുക്ക് കഴിക്കാന്ന് പറയണം. പിന്നീട് രേവതി അവിടെ വന്നിരുന്നു, സച്ചി ഇരുന്നു, ശ്രുതിയും വർഷ ശ്രീകാന്തും ഒക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേവതി എന്ത് ചെയ്യുക, ആദ്യം വിളമ്പാനായിട്ട് അങ്ങോട്ട് പാത്രം എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി അവിടെ വെക്കാൻ പറയാണ്. അതെ, ഉണ്ടാക്കാൻ അറിയാമെങ്കിലേ ഇത് വിളമ്പാനും അറിയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഇത് കഴിക്കേണ്ട ഞങ്ങളാണല്ലോ എന്ന് പറയാണ്. എന്താണ് നീ പറഞ്ഞേ, നിന്റെ വായ എന്ന് അടച്ചു പിടിക്കാന്ന് ചോദിക്കും. വായ അടച്ചു പിടിച്ച് മര്യാദയ്ക്ക് ഇരുന്ന് കഴിച്ചോണെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതെ വായ അടച്ച് എങ്ങനെയാ അച്ഛാ കഴിക്കണേ, അത് അമ്മയോടൊന്ന് കാണിച്ചു തരാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി കണ്ടില്ലേ അവരെന്നെ കളിയാക്കുന്നേ രവിയേട്ടാ, അത് നീയല്ലേ പറഞ്ഞു ഓരോന്ന്, നീ ചോദിച്ചു വാങ്ങിയതല്ലേ, കടിക്കാത്ത പട്ടിയുടെ വായി കോലിട്ട് കളി കടിപ്പിച്ചല്ലേ എന്ന് ചോദിക്കുവാണ്. ഇതിന്റെ വല്ല കാര്യമുണ്ടോ ചന്ദ്രനെ നിനക്കെന്ന് ചോദിക്കണം. ചന്ദ്രമതിക്ക് ദേഷ്യമായി. പിന്നെ ചന്ദ്രമതി ഇങ്ങനെ വിളമ്പുവാണ്. പക്ഷെങ്കിൽ രേവതിക്കൊന്നും വിളമ്പി കൊടുത്തില്ല. രേവതി തന്നെയാണ് പിന്നെ വിളമ്പിയൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, എന്നാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഇതെല്ലാം ഈ പച്ചക്കറിയെല്ലാം കട്ട് ചെയ്ത ശ്രുതിയല്ല വർഷയാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, പിന്നെ നീ എന്താ നിന്റെ ഭാര്യയെ കുറിച്ച് ഓർത്തെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞ്, കട്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ, ബാക്കി ഫുഡൊക്കെ ഉണ്ടാക്കിയത് ഞാനും അതെ ആന്റിയും കൂടെ ആന്ന് പറയണ. ഇത് കേട്ടപ്പോ വർഷം പറഞ്ഞു, അതെനിക്ക് അറിയത്തില്ലാത്തോണ്ടല്ലേ, അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തില്ലേന്ന് ചോദിക്കാം. അതെ അതെ എന്ന് പറയണ. ഏതായാലും നല്ല വൃത്തിക്ക് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ ചന്ദ്രമതി പറയണ. അപ്പോഴാണ് ശ്രീകാന്തിനെ പാത്രത്തിനകത്ത് നിന്ന് അത് കിട്ടുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ വലിയൊരു കത്രിക മൊത്തം കട്ട് ചെയ്യാതെ കിടക്കുന്നു. ഇതെന്താ, ഇതിപ്പോ മുഴുവത്തോടെ ഇട്ടാണ് കറി വെക്കണേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കലാവതി മുത്തശ്ശി പറഞ്ഞു, നീ നിന്റെ ഭാര്യയോട് ചോദിക്കുക, അവളാ പച്ചക്കറി കട്ട് ചെയ്തേന്ന് പറയണ. അത് പിന്നെ ഒരെണ്ണം അല്ലേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല ശ്രീകാന്ത്, നീ അങ്ങോട്ട് കഴിച്ചോ, ഇപ്പൊ ഒരെണ്ണം ഇപ്പൊ കട്ട് ചെയ്യാതെ കഴിച്ചോർത്ത് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി സച്ചിയൊക്കെ അവിടെ നിന്ന് ചിരിക്കുവാണ്. പിന്നീട് അവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി പപ്പടമൊക്കെ എല്ലാവർക്കും എടുത്ത് വെച്ചു കൊടുക്കുകയാണ്. പക്ഷെ രേവതിക്ക് മാത്രം കൊടുത്തില്ല. ഈ സമയം സച്ചി ചാന്താ എന്റെ ഭാര്യയ്ക്ക് മാത്രം പപ്പടം വെച്ചു കൊടുക്കാത്തേന്ന് ചോദിക്കാം. അത് പിന്നെ നിനക്കങ്ങ് വെച്ചു കൊടുത്താ എന്താ, വേണ്ട വേണ്ട, ഇനിയിപ്പൊ ഞാൻ വെച്ച് കൊടുത്തോളാം, ആരും വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്ത് ചെയ്യണം, സച്ചി എന്നെ രേവതിക്ക് പപ്പടമൊക്കെ എടുത്ത് വെച്ച് കൊടുക്കണം, നീ കഴിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം രേവതി പറഞ്ഞു, വേണ്ട സച്ചിയേട്ടാന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വയറ് നിറച്ച് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് സച്ചി വീണ്ടും പപ്പടമൊക്കെ വെച്ച് കൊടുക്കുക.
അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയാണ് കറിക്കകത്തേക്ക് കൈയിട്ട്, ശ്രുതിയല്ല ഇടയ്ക്ക് പേര് മാറിപ്പോയത് കേട്ടോ, വർഷ കറിക്കകത്തേക്ക് കൈയിട്ടു. വർഷയുടെ ഉള്ള കൈ നിന്ന് മുറിഞ്ഞിരിക്കുന്നേ. കറിക്കകത്തേക്ക് കൈയിട്ടു. കറിയിട്ട് കഴിയുമ്പോഴത്തേനും വർഷയുടെ കൈ അങ്ങ് നീറി. അയ്യോ എൻ്റെ കൈ നീറുന്നേന്ന് പറഞ്ഞ് വർഷ അവിടെ കിടന്ന് കരയുവാണ്. പിന്നീട് ശ്രീകാന്തിനോട് ചോദിച്ചു, ശ്രീകാന്തെ ഞാൻ ഒരു സ്പൂൺ എടുത്ത് കഴിച്ചോട്ടെ നിൽക്കുക, എന്താ എൻ്റെ കൈ മുറിഞ്ഞിരിക്കുന്നുണ്ട്. ഈ സമയം ചന്ദ്രമതി, അയ്യോടാ മോളെ, മോളുടെ കൈ മുറിഞ്ഞിരിക്കുള്ള ആ കാര്യം ഞാനങ്ങോട്ട് മറന്നുപോയെന്ന് പറയണം. ഇത് കേട്ടപ്പോ കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ ആ ചൂട് ചോറിനകത്തേക്കും ആ കറിക്കകത്തും കൈയിട്ട് ആ മുറിവൊക്കെ പെട്ടെന്ന് കരിഞ്ഞോളും, അതാ ഏറ്റവും നല്ല മരുന്നൊക്കെ പറയണം. ചന്ദ്രമതി പറഞ്ഞു, അയ്യോ മോള് പാവം, അവളുടെ കൈ മേലോ, മോളുടെ കാര്യം ചെയ്യാം, അവിടെ വെക്ക്, സ്പൂണൊന്നും എടുക്കണ്ട, അമ്മ വാരി തരാന്ന് പറയണ. അതിന് വാരി തരുവോ? ഞാൻ വാരി തരാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, വർഷയ്ക്ക് വാരി കൊടുക്കുവാണ്. വാരി കൊടുക്കുന്നിടത്തിനും അപ്പുറം ഇരുന്ന് ശ്രുതി, ഇപ്പുറം ഇരുന്ന് രേവതി നോക്കുവാണ്. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് അവർക്കിങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നി ആ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. ഇത് കണ്ടു കഴിഞ്ഞപ്പോ കലാവതി മുത്തശ്ശിക്ക് പിന്നെ ഇഷ്ടപ്പെടുവോ? കലാവതി മുത്തശ്ശി പറഞ്ഞു, ദേ രേവതി, നീ ചന്ദ്രയുടെ അടുത്തേക്ക് പോയിരിക്കാൻ പറയണ. അതെന്തിനാ അച്ഛമ്മ പോയിരിക്കാനാ പറഞ്ഞെന്ന് പറയണം. പിന്നീട് ശ്രുതിയോടും പറഞ്ഞു, അപ്പുറത്ത് പോയിരിക്കാൻ പറയണം, വർഷയുടെ ഇപ്പുറത്ത് പോയിരിക്കാൻ പറയണം. അങ്ങനെ വർഷയുടെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ടുപേരും ഇരുന്നു. പിന്നീട് ചന്ദ്രമതിയോട് പറഞ്ഞു, അതെ നീ എന്താണ് അവൾക്ക് ചോറ് വാരി കൊടുക്കുമല്ലേ, ഇവർക്കൂടെ അങ്ങോട്ട് വാരി കൊടുക്കാൻ പറയണം. ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ അവൾക്ക് കൈ മേലാത്തോണ്ടല്ലേ, കൈ മേലെങ്കിലും എന്ത് മേലെങ്കിലും നീ ഇവർക്കൂടെ വാരി കൊടുത്തിട്ട് പോയാൽ മതി, നീ വാരി കൊടുക്കാൻ പറയണം. ആ സമയം മനസ്സിലാ മനസ്സോടെ വാരി കൊടുക്കണം. കാരണം ശ്രുതിക്ക് വാരി കൊടുക്കുന്നതിന് കുഴപ്പമില്ല, രേവതിക്ക് വാരി കൊടുക്കണമല്ലോ എന്ന് ഓർക്കുമ്പോ പിന്നീട് ശ്രുതിക്ക് വാരി കൊടുത്തു, വർഷയ്ക്ക് വാരി കൊടുത്തു. പിന്നീട് രേവതിക്ക് വാരി കൊടുക്കുമ്പോഴത്തേനും രേവതിയുടെ വായിലേക്ക് പോയി ഇങ്ങനെ തള്ളിക്കയറ്റി അങ്ങ് വിടുവാണ്. രേവതിക്ക് സങ്കടമൊക്കെ വന്നു. ഈ സമയം കലാവതി മുത്തശ്ശി ചോദിച്ചു, നീ എന്ത് പരിപാടി ചന്ദ്ര കാണിച്ചെന്ന് ചോദിക്കാം. എന്താമ്മേ നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്താ, അങ്ങനെയാണോ ചോറ് വാരി കൊടുക്കുന്നത്, പന്തി ഭക്ഷാഭേദം പാടില്ലെന്ന് പറയാ. അതെന്താമ്മേ ഞാൻ ചോറ് വാരി കൊടുക്കുമല്ലേ, ഇതേ മര്യാദയ്ക്ക് ചോറ് കൊടുത്തോളാം എന്ന് പറയാ, എന്നെ ഇവിടെ നിന്ന് എഴുന്നേപ്പിക്കല്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, കാട്ടിലെ വലിയ രാജാവാണ് സിംഹമെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടില്ലേ, സർക്കസുകാരന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ, അയാൾ അതിനെ അനുസരിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞോലെ ഇവിടെ എന്ന് പറയണം. കാരണം കലാവതി മുത്തശ്ശിന് മുന്നിൽ ചന്ദ്രമതിക്ക് കീഴടങ്ങാതിരിക്കാൻ പറ്റില്ല, ചന്ദ്രമതിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നീട് രേവതിക്ക് മര്യാദയുടെ രീതി ചോറൊക്കെ വാരി കൊടുക്കുവാണ്. അങ്ങനെ രേവതിക്ക് സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ ഇനി ശേഷം കലാവതി മുത്തശ്ശി മരുമക്കളെ അതുപോലെ തന്നെ എല്ലാവരെയും നല്ല ഒരു പാഠം തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിലൊരു പുതിയ ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും അതിനകത്ത് ഇഷിതയുടെയും മഹേഷിന്റെ അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെ ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വേദയുടെയും വിക്രത്തിന്റെ അബിയുടെയും ജാനകിയുടെ പ്രമോ വിശേഷങ്ങളാണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതും കൂടെ എല്ലാവരും കയറി കാണണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടൺ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.